ഇന്നത്തെ എന്റെ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താ, ഈ വാട്ടർ ടാങ്ക് കണ്ടോ, നമ്മൾ റിനോവേഷൻ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഈ ഇതിന്റെ പറ്റി ആലോചിക്കുന്നത്. കാരണം വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് കലങ്ങി തുടങ്ങി. ഒരാൾ താഴെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, താഴെ വീണ പിടിക്കാനായിട്ട് നിൽക്കുവാണോ? അപ്പൊ ഈ വാട്ടർ ടാങ്കിന്റെ ക്ലീനിങ് ആണ് ഇന്നത്തെ സമസ്യ. അപ്പൊ പറ്റിയ ഒരു അബദ്ധം എന്താന്ന് വെച്ചാല് ഇവിടെ ഒരു സ്റ്റൂൾ ഇട്ട് ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി കയറിയാൽ പോലും എനിക്ക് എന്റെ മണ്ടയ്ക്ക് എത്താൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഈ വാട്ടർ ടാങ്കിന്റെ അകത്തെ അവസ്ഥ ഏകദേശം ദേ ഇങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിനെ പറ്റി ഒന്ന് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ചുറ്റുമുള്ള വാട്ടർ ടാങ്കുകളൊക്കെ ഒന്ന് പരിശോധിച്ചത്. ദേ അപ്പുറത്ത് വാട്ടർ ടാങ്ക് കണ്ടോ, അത് സിമെന്റ് പഴയ മോഡലാണ്. ഈ സിമെന്റിന്റെ വാട്ടർ ടാങ്ക് ആണെങ്കിൽ പോലും പെട്ടെന്ന് പായൽ പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ ക്ലീനിങ് എനിക്ക് തോന്നുന്നു അതിനകത്ത് കയറിയിരുന്ന് കഴുകാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഈ വാട്ടർ ടാങ്ക് ദേ വലിയ പൊക്കത്തിൽ മരത്തിന്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ മുകളിൽ കയറണമെങ്കിൽ നമ്മൾ ഒരു ഏണി വെച്ചോ സ്റ്റാൻഡ് വെച്ചോ ഒക്കെ കയറേണ്ടി വരും. ഇതിനെല്ലാം ഉള്ള ഒരു സൊല്യൂഷൻ ആണ് നമ്മളിനി തപ്പി പോകേണ്ടത്. ഏടിയ വള്ളി കാലേ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ സ്റ്റീൽ ടാങ്ക് കുറെ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് പറ്റിയില്ല. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ദേ പുറത്തിരിക്കുന്ന വാട്ടർ ടാങ്കിന്റെ ഡീറ്റെയിൽസ് അറിയാലേ. ആ സാറേ, ദേ ഈ ടാങ്ക് ആയിരുന്നു കേട്ടോ. ഞാൻ കൊറേ ഈ ബ്രാൻഡൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതെന്തോ മെറ്റീരിയലാ ഇത്?
ഇത് സ്റ്റീലാണ്, ത്രീ not four ആണ്.
അലുമിനിയം അല്ലല്ലേ?
അല്ലല്ല, സ്റ്റീലാണ്, സ്റ്റീലാണ്.
ഓക്കെ ഓക്കെ. ആ ഇത് തുരുമ്പിക്കത്തൊന്നുമില്ല അന്നേരം?
ഇത് തുരുമ്പിക്കത്തില്ല.
ഉം ഉം.
ഇത് ചൂട് ഒരു പരിധി വരെ കുറയും.
ഓക്കെ ഓക്കെ, നല്ല കണ്ണാടി പോലെ ഉണ്ടല്ലോ.
അതായത് മിറർ ഫിനിഷ് ആണ്. അതുകൊണ്ട് ചൂടിനെ ഇത് റിഫ്ലക്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ അകത്തുള്ള വെള്ളം ഈ സാധാരണ നമ്മുടെ ടാങ്കിലൊക്കെ ഉച്ചയ്ക്കൊന്നും വെള്ളം എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ചൂടായിരിക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം അപ്പം കുറയുമായിരിക്കോ?
അതായത് ചൂട് കുറവായിരിക്കും, ചൂടിനെ റിഫ്ലക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിലേ കിണറ്റിൽ നിന്ന് നല്ല വെള്ളമാട്ടോ വരുന്നത്. പക്ഷെ നമുക്ക് ടാങ്കിൽ നിന്ന് ഈ ടാങ്കിൽ ഈ ചൂടാവുമ്പോ ഉള്ള ഒരു പ്രശ്നം കാരണം നമുക്ക് കുടിക്കാൻ തോന്നത്തില്ല. അപ്പൊ ആ പ്രശ്നമൊക്കെ ഇതിൽ നിന്ന് ഒഴിവാവും അല്ലേ?
ഇതിൽ നിന്ന് ഒഴിവാകും. നമ്മുടെ വീട്ടിൽ ഉൾപ്പെടെ ഇത് ഉപയോഗിക്കുന്നതാണ്.
ആ ഹാ ഹാ.
കുടിവെള്ളത്തിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ആണോ? ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട് ഇതിനകത്ത് ക്ലീനിങ് എങ്ങനെയാ എളുപ്പമാന്ന്. അതെങ്ങനെ ഇതിനകത്ത് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ?
അതായത് അത് അതായത് ക്ലീനിങ് ഇത് ഇതുവഴി ഒരു ടാങ്ക് അഡാപ്റ്റർ വഴിയാണ് ഇതിന്റെ വാൽവ് കണക്ട് ചെയ്തത്.
ആ ആ ആ. Okay okay. ഇത്
അതായത് സെൻട്രലിൽ നിന്ന് തന്നെ വെള്ളം പോകും.
അങ്ങനെ പോവും അല്ലേ? ഈ സൈസേ ഉള്ളൂ സാർ ഇത്?
ഇത് അഞ്ഞൂറ് ലിറ്റർ തൊട്ട് അയ്യായിരം ലിറ്റർ വരെയുണ്ട്.
ഇത് ഏത് ലിറ്റർ, എത്ര ലിറ്ററിന്റെയാ?
ഇത് അഞ്ഞൂറ് ലിറ്റർ, അഞ്ഞൂറ് ലിറ്റർ
അഞ്ഞൂറില്. ആ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ?
ഇവിടെ എല്ലാം ഉണ്ട്. അഞ്ഞൂറ് ലിറ്റർ.
ഓക്കെ. അന്നേരം ഈ വീട്ടാവശ്യത്തിന് ഇത് മതിയാവോ അതോ കുറച്ചുകൂടി വലിയ ടാങ്ക് വേണോ
അതായത് ആയിരമാണ് എൻ്റെ വീട്ടിൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്.
ഇരിക്കുന്നത്?
എന്നാൽ മാഡം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയിരുന്നു ഡയറക്റ്റ് കാണുമ്പോൾ മാഡത്തിന് കുറേ കൂടെ കാര്യങ്ങൾ പല കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും.
ആ ആണോ? ആ ആ. ഓ അന്നേരം നമുക്ക് ഈ ബാക്കി കാര്യങ്ങളും ഒക്കെ കാണാം അല്ലേ? ആ ഹാ ഹാ. ഓക്കെ, എന്നാ വീട്ടിലോട്ട് പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ വേണ്ട വാട്ടർ ടാങ്കിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ നേരിട്ട് കാണാൻ വേണ്ടി സാറിന്റെ വീട്ടിൽ വന്നേക്കാണ്. സാർ എത്ര വർഷമായി സാർ ഇത് വെച്ചിട്ട്?
ഇത് ഒന്നര വർഷമായി.
ഒന്നര വർഷം. എത്ര നാളാണ് ഇതിന്റെ ഒരു പീരീഡ്?
അതായത് പത്ത് വർഷം ഈ പ്രോഡക്റ്റിന് ഗ്യാരണ്ടി ഉണ്ട്.
ആ ഹാ
ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും സർവീസ് കിട്ടും.
കിട്ടും. Okay okay. അപ്പൊ ഇപ്പൊ നമ്മള് കൊല്ലം ജില്ലയിലാണ്, പക്ഷെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അതിനുള്ള കാര്യങ്ങൾ എങ്ങനെയാ അത് ഈ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ?
കേരളത്തിൽ എവിടെ വേണമെങ്കിലും. അതായത് കമ്പനിയുടെ ടോൾ ഫ്രീയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ, അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാട്ടോ.
കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ടാങ്കാണ്.
ഡയറക്റ്റ് ഇതിൽ നിന്ന് നമ്മൾ കുടി.
ഡയറക്റ്റ് ഇതിൽ നിന്ന് എടുത്താണ് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നത്.
ഈ ടാങ്ക് എപ്പോഴും നല്ല തണുത്തിരിക്കുവാണല്ലോ. സമയം ദാണ്ടെ മൂന്നര ആയിട്ടേ ഉള്ളൂ. നല്ല വെയിലായിരുന്നു, എന്നിട്ടും നല്ല ടാങ്കിന് തണുപ്പുണ്ട്.
ഇത് മിറർ ഫിനിഷ് ആണ്, അതുകൊണ്ട് ഇത് ചൂടാവത്തില്ല.
ഉം. ഇതിനകത്ത് എനിക്ക് തോന്നിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാലേ, സാധാരണ നമ്മൾ മറ്റേ ഫൈബർ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ വാട്ടർ ടാങ്ക് ആവുമ്പം ആ, ഈ ചൂടത്തിരുന്നിട്ട് ഈ പ്ലാസ്റ്റിക് കലരാനുള്ള ഒരു ചാൻസ് ഇല്ലേ, അത് അതൊക്കെ ഇതിനകത്ത് ഭയങ്കര മിനിമൽ ആയിരിക്കും അല്ലേ? മിനിമൽ എന്നാണ്, അതില്ലാന്ന് ഉണ്ടാവത്തില്ല ഉണ്ടാവത്തില്ല.
ഇതിനകത്ത് അത് ഇതിനകത്ത് ഉണ്ടാവത്തില്ല ഉണ്ടാവത്തില്ല ഒരു കാരണവശാലും ഉണ്ടാവത്തില്ല ഉണ്ടാവത്തില്ല.
അപ്പൊ എന്ത് ഡയറക്റ്റ് നമുക്ക് എടുത്ത് കുടിക്കാൻ പറ്റും ഈ.
ഡയറക്റ്റ് കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. ഇത് അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല.
ആ ഓക്കെ, ആയിരം ലിറ്റർ ആണ്.
ഇത് ആയിരം ലിറ്റർ ആണ്.
അപ്പൊ ഒരു നോർമൽ ഫാമിലി, ഒരു ഫൈവ് ടു സിക്സ് മെമ്പേഴ്സ് ഉള്ള ഫാമിലിക്ക് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വേണ്ട.
ഇത് ഫാമിലിക്ക് ആയിരം ഒരു ആയിരം ലിറ്റർ, ആയിരത്തഞ്ഞൂറ് ലിറ്റർ, ആയിരത്തഞ്ഞൂറ്.
അപ്പൊ ഇതിന്റെ ക്ലീനിങ് എങ്ങനെയാ? ഇതിനകത്ത് ഇപ്പൊ നമുക്ക് മനുഷ്യന്മാർക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി അടിയിലായിട്ട് നമുക്കിതിന് വാൽവ് ഉണ്ട്.
ആ ആ ഹാ ഹാ
ഈ വാൽവ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
ആ ഓ, ഈ വെള്ളം നല്ല തണുത്തിരിക്കുവാ.
തണുത്ത വെള്ളമാണ്,
ആ ഹാ ഹാ. സാധാരണ നമ്മുടെ ഫൈബർ ടാങ്കിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് നല്ല ചൂടായിരിക്കും ഈ സമയത്തൊക്കെ.
ചൂടാണ്.
നല്ല ക്ലീൻ വെള്ളമാണല്ലോ.
ഈ ഇതാകുമ്പോൾ ഒരു കാരണവശാലും ചൂടാവത്തില്ല.
ആദ്യം കുറച്ച് പൊടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോ അതെല്ലാം പോയി. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന അഴുക്കൊക്കെ അങ്ങനെ അങ്ങ് പോകും അല്ലേ?
പോയി പോയി പോയി.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു ഗംഭീര സംഭവമാണ്.
ഇത് ഒരു തുരുമ്പോ ഒരു യാതൊരുവിധ സ്ക്രാച്ചസോ ഒന്നും, അത് ഈ ടാങ്കിന്റെ Tiara യുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
ആ, അത് നമുക്ക് കാണാനുണ്ട്. ആ ആ
തുരുമ്പുകളോ അങ്ങനെയുള്ള സ്ക്രാച്ചസോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പൂർണ്ണമായി three nought four S S തന്നെയാണ്.
സ്റ്റാൻഡ് ഉൾപ്പെടെയാണോ വരുന്നത്?
ഈ ആ നന്ന് ഈ ഫിറ്റ് ചെയ്യാൻ വേറെ ഒന്നും വേണ്ട.
അപ്പൊ ഇത് ഫിറ്റ് ചെയ്യാനാണെങ്കിലോ
ഈ സ്റ്റാൻഡ് ഇതിന്റെ കൂടെ വരുന്ന ഇതിന്റെ അഡാപ്റ്റർ
നമുക്ക് ഫിറ്റ് ചെയ്ത് തരുമോ? ഇതിന്റെ സർവീസില്
സർവീസിൽ അവർ അവരുടെ ടോൾ ഫ്രീയിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് ഓൾ കേരള അവർക്ക് സർവീസ് ഉണ്ട് ഉണ്ട്
വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓൾ കേരള സർവീസ് ഉണ്ട് സാർ? ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഈ നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ.
അതായത് സ്റ്റാൻഡ് എസ് എസ് വരുന്നത് ഇവരുടെ മാത്രമാണ്. സ്റ്റാൻഡ് ഫുള്ളായിട്ട് എസ് എസ് വരുന്നത്.
ഓ ശരിയാ ശരിയാട്ടോ.
ബാക്കി ബാക്കി എല്ലാ ടാങ്കുകളും വരുന്നത് ജിയോ മെറ്റലും ആയിരിക്കും. ഇത് ഫുൾ എസ് എസ് തന്നെ, stand full full S S ആണ്.
ആ ഹാ ഹാ സ്റ്റാൻഡ് ഉൾപ്പെടെ. okay. സാധാരണ നമ്മൾ പിന്നെ അതിന് വേണ്ടി ഒരു പ്രത്യേക സ്റ്റാൻഡ് ഒക്കെ പണിയാൻ നിക്കണം.
ഇതാണെങ്കിൽ സ്റ്റാൻഡ് ഫുൾ എസ് ആണ്. അഡാപ്റ്ററുകളെല്ലാം ബ്രാസ് ആണ്.
ഓക്കെ ഓക്കെ. ആ ആ അത് ഞാൻ കണ്ടു.
അതായത് ടാങ്കിന്റെ അഡാപ്റ്ററുകൾ
ഇതിനകത്ത് മറ്റേ ആ സംഭവമൊക്കെ അല്ലേ?
ആ അത് അതെല്ലാം ബ്രാസ് തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അഡാപ്റ്റർ അഡാപ്റ്ററുകളും എല്ലാം എയർ നോസിലുകളുണ്ട്.
ആ ഹാ ഹാ. എയർ നോസിൽസ് എല്ലാം എയർ നോസിൽസ് എല്ലാം ഇൻബിൾട്ട് ആണോ വരുന്നത്?
ഇൻ ഇൻബിൽറ്റ് ആണ് ഇൻബിൽറ്റ് ആണ് ഇൻബിൽറ്റ് ആണ്.
ഓക്കെ ഓക്കെ. അതും എല്ലാം ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ.
സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ. സ്റ്റെയിൻലെസ് സ്റ്റീൽ അടപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ, എല്ലാം. അപ്പോ ഇത്രയൊക്കെയാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടുള്ള ഈ Tiara വാട്ടർ ടാങ്കിന്റെ കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഇതിനെ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഒരു വാട്ടർ ടാങ്ക് മേടിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള വാട്ടർ ടാങ്ക് റീപ്ലേസ് ചെയ്യണമെന്നോ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. ആ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർക്ക് സർവീസ് ഉണ്ട്. ആ, പിന്നെന്താ, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് അവരോട് ചോദിച്ചറിയൂ. ഞാൻ എന്തായാലും ഇവിടുത്തെ എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ചറിയട്ടെ. Bye bye.